കവിതയുടെ പേര് പേരില്ലാത്തവർ. അന്ന് ഭൂമിയിൽ മുഴുവൻ പുൽക്കൂടുകൾ തഴച്ചു പൊന്തുന്ന രാത്രിയായിരുന്നു. കാട്ടുപുന്നയിൽ പൂത്ത വെളുത്ത മഞ്ഞിൻ പരലുകൾ ചൂടിയ വീട്ടുമുറ്റങ്ങളിൽ പെൺകുട്ടികൾ പ്രതീക്ഷയോടെ ആരെയോ നോക്കി നിന്നു. പാതിരാ മുറിച്ച് അപ്പൂപ്പനതാ നടന്നു വരുന്നു. പെൺകുട്ടി പുഞ്ചിരിച്ചു. മോളുടെ പേരെന്താണ്? അപ്പൂപ്പൻ ചോദിച്ചു. പീഡിത. മരത്തണുപ്പുകൾ പെട്ടെന്നുറഞ്ഞുകൂടി. അപ്പൂപ്പൻ വീണ്ടും ചോദിച്ചു, മോൾക്ക് എന്താണ് വേണ്ടത്? അപ്പൂപ്പ, എനിക്കെൻ്റെ പേര് തിരിച്ചു തരാവോ? അടുത്ത വർഷം എനിക്കും പള്ളിക്കൂടത്തിൽ പോകണം. അപ്പൂപ്പൻ നിശബ്ദനായി. പെട്ടെന്ന് പുൽക്കൂടൊന്നുലഞ്ഞു. കാട്ടുപ്ലാവിലെ ചുവന്ന നക്ഷത്രം കത്തി വീണ് നിലം വെന്തു തേങ്ങി. അപ്പൂപ്പൻ തിരികെ നടന്നു. പുൽക്കൂടിനരികിലെ ഊഞ്ഞാലിൽ അവൾ ആടിക്കൊണ്ടേയിരുന്നു. ഹാപ്പി ക്രിസ്തുമസ്, അവൾ ചിരിച്ചു. എന്താ മോളുടെ പേര്? അപ്പൂപ്പൻ ചോദിച്ചു. ഇര. ഒരു പുലിനഖ മുനയേറ്റ മുറിവര പോലെ അപ്പൂപ്പൻ പിടഞ്ഞു. അപ്പൂപ്പ, എനിക്കെൻ്റെ പേര് തിരിച്ചു തരാവോ? പേര് തിരിച്ചു കിട്ടിയാൽ അവരെന്നെ ഒപ്പം കൂട്ടും. അപ്പൂപ്പൻ നിശബ്ദനായി. മൂന്നാമത്തെയും അവസാനത്തെയും വീട്. അതൊരു വീടേ ആയിരുന്നില്ല, വലിയ ബംഗ്ലാവ്. ഭടന്മാർ അവിടെ ഉറങ്ങിയതേയില്ല. എന്നിട്ടും ആ വീട് ഇരുട്ടിൽ മുങ്ങിക്കിടന്നു. ഇവിടെ ആരുമില്ലേ? അപ്പൂപ്പൻ ചോദിച്ചു. ഉണ്ട്, കാവൽക്കാരൻ മറുപടി പറഞ്ഞു. പക്ഷേ അവരെല്ലാം പേര് മാറ്റാൻ കോടതിയിൽ പോയതാണ്. വരാനിനിയും വർഷങ്ങൾ വൈകും. അപ്പൂപ്പൻ ചോദിച്ചു, എന്തായിരുന്നു അവരുടെ പേര്? അതിജീവിത, അവർ പറഞ്ഞു. കാലമുലച്ച കാവലിരുന്ന് അപ്പൂപ്പൻ നൊന്തു കരഞ്ഞു. രാവ് നോവണഞ്ഞു. അപ്പൂപ്പൻ നടന്ന് മുന്നേക്ക് പോയി. എന്നിട്ട് പേരില്ലാത്തവരുടെ നാട്ടിലേക്ക് നോക്കി കണ്ണുനീർ പൊഴിച്ചു. അപ്പോൾ ആകാശത്ത് നിന്ന് സൂര്യനേക്കാൾ തിളക്കമുള്ള, പൗർണമിയേക്കാൾ ശോഭയുള്ള മൂന്ന് നക്ഷത്രങ്ങൾ ഇരുട്ടിൻ്റെ വന്യതയിലേക്ക് നോക്കി പൊട്ടിപ്പൊട്ടിച്ചിരിച്ചു. Thank you.